Good morning. എൻ്റെ പേര് പോൾ എന്നാണ്. അങ്കമാലി സ്വദേശിയാണ്. ഞാൻ KRBയുടെ വോളണ്ടറി പാനലിലെ ഒരു മെമ്പറാണ്. എനിക്കറിയുന്ന ചില വിവരങ്ങൾ മെമ്പർമാർക്ക് വേണ്ടി അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ ഇതിൻ്റെ ആധികാരികമായിട്ട് പറയാനുള്ള ഒരു മെഡിക്കൽ പേഴ്സണൊന്നുമല്ല, ഒരു ഡോക്ടറും അല്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ചതിൽ നിന്നുള്ള അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അറിയുന്ന തരുന്ന ഈ വിവരങ്ങൾ നിങ്ങൾ അറിവുള്ളവരായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഡോക്ടർമാരോ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ അറിവുള്ള ആളുകളോട് ചോദിച്ച് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കോക്സിഡിയോസിസ് എന്ന് സാധാരണ അറിയപ്പെടുന്ന ഒരു രോഗം, എല്ലാ മുയൽ കർഷകർക്കും അറിയാവുന്ന ഒരു രോഗമാണത് കോക്സിഡിയോസിസ്. പക്ഷെ അതിന്റെ ലക്ഷണങ്ങൾ പലർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ ലക്ഷണങ്ങൾ, രോഗലക്ഷണം തിരിച്ചറിയാനായിട്ട് പലർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് ഒരുപാട് മുയലുകൾ ചത്തുപോകുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഓഡിയോ ഇടുന്നത്. ഈ കോക്സിഡിയോസിസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പറയുന്ന അതിസാരം എന്ന പേരാണ് പറയുന്നത്. അതിസാരം. അതിന് ശാസ്ത്രീയമായിട്ട് അതിൻ്റെ പേര് പ്രോട്ടോസോവ എൻട്രൈറ്റിസ് എന്നാണ് പറയുക. Protozoa, PROTOZOAL, protozoal enteritis, ENTERITIS. ഇതാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇത് ഈ രോഗം ഉണ്ടാക്കുന്നത് ഒരു പാരസൈറ്റാണ്. ഈ പ്രോട്ടോസോവ എന്ന് പറയുന്ന ഒരു പാരസൈറ്റ് മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. പക്ഷെ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം എവിടെ കിടക്കണമെന്ന് വെച്ചാൽ ഇത് 25 തരം പ്രോട്ടോസോവയുണ്ട്, സ്പീഷീസാണ്, 25 തരമുണ്ട്. അപ്പൊ ഈ 25 തരം പ്രോട്ടോസോവയ്ക്കും അതിന്റെ രോഗലക്ഷണങ്ങളും വ്യത്യസ്തമാണ്. അപ്പൊ നമ്മളിത് തെറ്റിദ്ധരിച്ച് ഈ രോഗലക്ഷണങ്ങൾ കണ്ട് നമ്മൾ ചികിത്സ കൊടുക്കുമ്പോൾ പലപ്പോഴും അത് തെറ്റിപ്പോകുന്നു. പക്ഷെ അപ്പൊ അതിന് വേണ്ട ഫലം കിട്ടുന്നില്ല, മുയലുകൾ ചത്തുപോവുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചു കൊടുക്കുന്നത്. നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ലൈഫ് സൈക്കിൾ, ഈ പ്രോട്ടോസോവയുടെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് 4 ദിവസം മുതൽ 14 ദിവസം വരെയാണ് ഇതിന്റെ ലൈഫ് സൈക്കിൾ. അപ്പൊ നമ്മൾ ഈ 2-3 ദിവസം മാത്രം അല്ലെങ്കിൽ 5 ദിവസം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഈ രോഗം മാറില്ല. അതുകൊണ്ടാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും 7 ദിവസമാണ് ഇതിന് മരുന്ന് കൊടുക്കുക ഒരു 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 ടെന്യൂറിൽ. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും 7 ദിവസം കൊടുക്കുക. അങ്ങനെയാണ് ഇതിന്റെ ഒരു ടേം വരിക. ഞാൻ അതിലേക്ക് രണ്ടാമത് വരാം. അതിനുമുമ്പായിട്ട് ഇതിന്റെ പൊതുവായ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാൻ പറയുന്നു. ഇതിന്റെ ഒരിക്കലൊരു ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇത് അതിന്റെ ജീവിതകാലം മുഴുവൻ ഇതിന്റെ ഉള്ളിലുണ്ടായിരിക്കും ഈ രോഗാണു. അതിന്റെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഒളിച്ചിരിക്കുന്ന 2 സ്ഥലങ്ങളാണ്. ഒന്ന് ഇതിന്റെ മറ്റേ ആമാശയത്തിലും സീക്കത്തിലും, പിന്നെ ഈ വൻകുടൽ, അതിന്റെ കുടലുണ്ടല്ലോ, അതിന്റെ ഉള്ളിലുള്ള സെല്ലിന്റെ ഉള്ളിൽ ഇത് ഒളിച്ചിരിക്കും. അപ്പൊ നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ ഈ രോഗാണുവിന് പുറത്തുള്ള രോഗാണുക്കൾ മാത്രം പോകും, പക്ഷേ ഈ ഒളിച്ചിരിക്കുന്ന രോഗാണുക്കൾ പോവില്ല. അപ്പൊ അതിങ്ങനെ കുറെ ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ 14 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പോഴാണ് ഇത് പൂർണ്ണമായിട്ട് നമുക്കൊരിക്കലും ഇതിനെ ഒഴിവാക്കാൻ പറ്റില്ല ഈ രോഗത്തെ. അപ്പോൾ നമ്മളിതിനെ മാനേജ് ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. 100% രോഗവിമുക്തി നമുക്ക് നേടാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പോൾ ഈ രോഗാണുക്കൾ എന്താ വെച്ചാൽ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ അപ്പോഴുള്ള രോഗാണുക്കളൊക്കെ ചത്തുപോകും, പുറത്തു പോകും. അപ്പോൾ ഡോർമൻ സ്റ്റേജിലുള്ള രോഗാണുക്കൾ അവിടെ ഒളിച്ചിരിക്കും. അത് അതിന്റെ വയറ്റിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ലിവറിൽ വരെ കയറി അവിടെ ഒളിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇതാണ് ഇതിന്റെ ഒരു ജനറൽ ആയിട്ടുള്ള. അപ്പോൾ നമ്മൾക്ക് ഇത് രണ്ട് തരത്തിൽ ഈ 25 തരം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് രണ്ട് തരത്തിലായിട്ട് രണ്ട് ക്ലാസ്സായിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ അറിവിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസിസ് എന്ന് പറയും. ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസിസ്, അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. രണ്ടാമത്തത് ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ്. ഇങ്ങനെ രണ്ടായിട്ട് രണ്ട് ക്ലാസിഫിക്കേഷനാണ് ഉള്ളത് ഈ രോഗങ്ങൾ. രണ്ട് തരത്തിലുള്ള കോക്സിഡിയോസിസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഞാൻ പറഞ്ഞു ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസിസ്, രണ്ടാമത്തത് ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ്. അപ്പൊ ഞാനിപ്പോൾ ആദ്യം സംസാരിക്കാൻ പോകുന്ന ഈ ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസിസും അതിന്റെ ലക്ഷണങ്ങളും അതിന്റെ പരിഹാരവുമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസിസിനെ ഉണ്ടാക്കുന്ന ഒരു രോഗാണുണ്ട്. ആ ഉണ്ടാക്കുന്ന ആ പ്രോട്ടോസോവയുടെ പേര് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എലിമെറിയ മാഗ്ന എന്നാണ് അത്. ELIMERIA, Eimeria MAGNA, Magna എന്നുള്ള രോഗാണു ഈ പ്രോട്ടോസോവ മൂലമാണ് ഈ ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസിസ് ഉണ്ടാക്കുന്നത്. ഇത് ബാധിക്കുന്നത് പ്രധാനമായിട്ടും 3 ആഴ്ച അല്ലെങ്കിൽ ഒരു 20 ദിവസം തുടങ്ങി 4 മാസം 5 മാസം വരെയുള്ള സെമി അഡൽട്ടിന് വരെ ഇത് ബാധിക്കും. വലിയ മുയലുകൾക്ക് വളരെ അപൂർവമായിട്ടാണ് ഇത് ബാധിക്കുകയുള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ രോഗം ഇത് ഇൻഡസ്റ്റൈനൽ കോക്സിഡിയോസ് ആണോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെ അറിയും എന്നുള്ളതാണ് ഇനി ഈ കർഷകർക്ക് വരുന്ന ഒരു പ്രശ്നം. അപ്പോൾ ആദ്യം ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വയറിൽ ഈ മറ്റേ എന്താ ആമാശയത്തിലും വൻകുടലിലും ഈ സീക്കത്തിലൊക്കെ ഇത് വന്ന് മുട്ടയിട്ട് പെരുകുമ്പോൾ ഈ മുയലുകൾക്ക് ശക്തമായ വയറുവേദന ഉണ്ടാവും. വയറുവേദന കൊണ്ട് മുയൽ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. അപ്പൊ വേദന കൊണ്ട് പല്ല് ഞെരിക്കുന്ന ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കും. ഇത് ഇങ്ങനെ അത് ചുരുണ്ടി കൂടി ഇങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്താ ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വേറെ പല മരുന്നുകളും ചികിത്സകളും തുടങ്ങും. അപ്പോഴൊന്നും ഇത് മുയൽ ചാവില്ല, പെട്ടെന്ന് ചാവില്ല. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. പലപ്പോഴും ഇതിങ്ങനെ വളഞ്ഞിരിക്കും, കുനിഞ്ഞിരിക്കുന്ന റാ ഷേപ്പിൽ ഇങ്ങനെ വളഞ്ഞിരിക്കും. ഇത് റാ ഷേപ്പിൽ ഈ ഇങ്ങനെ ഇങ്ങനെ നട്ടെല്ല് പൊക്കി വെച്ചിട്ട് ഇങ്ങനെ വളഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ ചില സമയത്ത് ഇതിന്റെ മുയല് ഇതിന്റെ വയറ് നിലത്തിട്ട് ഇങ്ങനെ അമർത്തി വേദന കൊണ്ട് വേദന സഹിക്കാൻ പറ്റാണ്ട്, വേദന വരുമ്പോൾ നമുക്കറിയാലോ, ഒരു മനുഷ്യർക്കാണെങ്കിലും വേദന വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മുയലിനുണ്ട്.
ചിലപ്പോൾ മുയലിന് വയറിളക്കം ഉണ്ടാവും, വയറിളകോ അല്ലെങ്കിൽ കാഷ്ടത്തിൽ ഈ കഫം ഉണ്ടാവും. പിന്നെ വളരെ അപൂർവമായിട്ട് ബ്ലഡിന്റെ സ്പോട്ടുകൾ ഇങ്ങനെ കാണാം. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട്. ഇത് വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ ഇത് പെടുള്ളൂ. സ്ഥിരം മുയലിനെ വാച്ച് ചെയ്യുന്ന കർഷകർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ ഇതുവരെ നമ്മൾ ഈ സ്റ്റേജ് വരെ നമ്മൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല ഈ രോഗം ഉണ്ടെന്നുള്ളത്. അത് അടുത്ത സ്റ്റേജാണ് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അടുത്ത സ്റ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുയലുകളുടെ പിൻകാലുകൾക്ക് തളർച്ച വരും. അത് ചിലപ്പോൾ ഡെലിവറിയോട് കൂടിയായിരിക്കും ചിലപ്പോൾ വലിയ മുയലുകൾക്ക് വരിക. അല്ലാത്ത മുയലുകൾക്ക് അതിനു മുമ്പേ തന്നെ തളർച്ച വരും, പിൻകാലുകൾ വലിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കണ കാണാം. അപ്പൊ നമ്മൾ അതിന് വിറ്റാമിന്റെ കുറവാണ്, ബി കോംപ്ലക്സിന്റെ കുറവാണെന്ന് വിചാരിച്ച് ന്യൂറോബയോൺ പോലെയുള്ള മരുന്നുകളൊക്കെ മൾട്ടി വിറ്റാമിനൊക്കെ നമ്മൾ കൊടുക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ഇതിൽ വരില്ല. ഇതിന്റെ ഈ മുയലിന് കുറച്ച് കഴിയുമ്പോൾ അത് സൈഡ് ചെരിഞ്ഞ് കിടക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് നമ്മളതിനെ നിർത്തി കിടത്താൻ നോക്കും. ഇതുകൊണ്ടൊന്നും രോഗം മാറില്ല. അപ്പം അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ ഈ തല ബാക്കിലോട്ട് ഇങ്ങനെ പിരിക്കും, കഴുത്തിങ്ങനെ ഇത് ബാക്കിലോട്ട് പിരിച്ച് ഇങ്ങനെ ചാവും. കാരണം ഇത് നെർവിനെയാണ് ബാധിക്കുന്നത്. തലച്ചോറിലെ നെർവിനെ ഇതിനെ ബാധിക്കുന്നതുകൊണ്ട്, ഈ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്നതുകൊണ്ട് ഇതിന്റെ മസിൽ കോർഡിനേഷൻ കംപ്ലീറ്റ് പോകും. അപ്പൊ കാല് വലിച്ച് തല ഒരു വശത്തേക്ക് പോകും, കാല് ബാക്കിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അതിന്റെ സ്വാധീനം നഷ്ടപ്പെടും, അതല്ലെങ്കിൽ അതിന്റെ കോർഡിനേഷൻ നഷ്ടപ്പെടും. ഇതാണ് ഇതിന്റെ സ്റ്റേജ്. പക്ഷെ പ്രധാനമായിട്ടും ഇത് ചത്ത് കിടക്കും. ചിലപ്പോൾ നമ്മൾ ചെന്ന് ഭക്ഷണം കൊടുത്തു കഴിയുമ്പോഴേക്കും പെട്ടെന്നായിരിക്കും ഇത് ഈ രോഗാണു ആക്ടിവേഷൻ ആവുക. ഇത് പ്രധാനമായിട്ട് കണ്ടുവരുന്നത് ചത്ത് കിടക്കുന്നത് രാവിലെ ആയിരിക്കും. രാവിലെ ആയിരിക്കും ഇത് ചത്ത്. നമ്മൾ രാവിലെ ചെന്ന് ഭക്ഷണം കൊടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇത് ചത്ത് കിടക്കും. ഇതാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഞാനത് വിശദമായിട്ട് പറയുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയും ഇത് തെറ്റാവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിന്റെ കാരണം എന്താണെന്നുള്ളത്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രോഗാണു ആണ് പ്രോട്ടോസോവ എന്ന് പറഞ്ഞ രോഗാണുവാണ് ഇതിന്റെ ഉള്ളിൽ. ആ രോഗാണുവിന്റെ പേര് ഞാൻ പറഞ്ഞു തന്നു. ഇത് എപ്പോഴാണ് ഇത് ആക്ടിവേറ്റ് ആവണേന്നുള്ളതാണ് അടുത്തത്. ആക്ടിവേറ്റ് ആവണത് ഈ മുയലിന് സ്ട്രെസ് വരും, പല കാരണം കൊണ്ട് സ്ട്രെസ് വരും. അത് ഞാൻ എന്താണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, ഓഡിയോ നീണ്ടുപോകും, അതുകൊണ്ടാണ്. പിന്നെ ശബ്ദം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ മുയലിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക, തള്ളയിൽ നിന്ന് കുഞ്ഞിനെ മാറ്റുക, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണത്തിന്റെ രീതികൾ മാറ്റുക, ഇങ്ങനെയുള്ള ഏത് തരത്തിലുള്ള സ്ട്രെസ് വന്നാലും ഈ മുയലുകൾക്ക് ഈ രോഗലക്ഷണങ്ങൾ വരും. ഈ രോഗാണു ആക്ടിവേറ്റ് ആകും. ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ, ഇനി ഇതെങ്ങനെ നിയന്ത്രിക്കാം, ഈ രോഗം എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതാണ്. ഇതിനെല്ലാം കോമൺ ആയിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. അത് നമ്മൾ പലരും പലപ്പോഴും ചികിത്സിക്കാറുണ്ട്. അതിന്റെ പേര് സൂപ്പർ കോക്സ് എന്ന് പറയുന്ന മരുന്നാണ്. ഇത് ആന്റി കോക്സിഡിയ മരുന്നാണ്. അതിന്റെ പുറത്ത് തന്നെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ആ മിസ്റ്റർ ഷമീറൊക്കെ ഇത് കൃത്യമായിട്ട് പറഞ്ഞ് പലപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ വായിച്ചു നോക്കണം, ആ കവറിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും സൂപ്പർ കോക്സ് മരുന്നിന്റെ സൂപ്പർ കോക്സ് എന്ന് പറയുന്ന ആന്റിബയോട്ടിക്, അത് ആന്റി കോക്സീഡിയ എന്ന് അതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും. വേറെയും പല സൾഫ മെഡിസിനുകളുണ്ട്, പക്ഷേ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളത് ഇതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള രോഗത്തിന്റെ രീതികളും ലക്ഷണങ്ങളും അതിന്റെ ചികിത്സയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിന്റെ രോഗാണു ഒന്നുകൂടി നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഒന്നുകൂടി ക്ലാരിറ്റിക്ക് വേണ്ടി പറയാം. ഇന്റസ്റ്റൈനൽ കോക്സിഡിയോസിസ് എന്ന് പറഞ്ഞ രോഗത്തിന്റെ ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത രണ്ടാമത്തെ ഒരെണ്ണമുണ്ട്, ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ് എന്ന് പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറെ പറയുന്നത്. Thank you. ഞാൻ കോക്സിഡിയോസിസ് രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പ്രധാനമായിട്ട് രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ആദ്യത്തേത് ഞാൻ ഇന്റസ്റ്റൈനൽ കോക്സിഡിയോസിസ് എന്ന് പറഞ്ഞിട്ട് ഞാനത് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ടാമത്തേത് ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ് എന്ന് പറയുന്ന ഒരു രോഗമാണ്. ഈ ഹെപ്പാറ്റിക് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇത് ലിവറിനെ ബാധിക്കുന്ന രോഗമാണ്. ഇതിന്റെ ഈ രോഗാണു അതിന്റെ പേരുണ്ട്, അതിന് പ്രത്യേക ഒരു പേരാണ്, അതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. എലിമെറിയ സ്റ്റിഡേ എന്നാണ് അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് എഴുതി വെച്ചോ. ELIMERIA, Elimeria stiedae, STIEDAE. ഇതാണ് ഈ പ്രോട്ടോസോവയുടെ പേര്. ഈ രോഗാണുവാണ് ഈ ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഹെപ്പാറ്റിക് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അത് ലിവറിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഈ കോക്സിഡിയ അതിന്റെ ലിവറിനെ ബാധിക്കും. അപ്പൊ ഇതെങ്ങനെയാ <clears throat> തിരിച്ചറിയണേന്നുള്ളതാണ്. ഇപ്പൊ ഇത് ചത്ത ഒരു മുയലിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ ആ ലിവറിൽ വെളുത്ത കുത്തു കുത്തു പോലെ ഇങ്ങനെ ഡോട്ടുകൾ കാണും, വെള്ള കുത്ത് പോലെ ഇങ്ങനെ അടയാളം. ഞാൻ അതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം, അപ്പൊ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതാണ് ഒരു ലക്ഷണം. ഈ രണ്ടാമത്തെ ഒരു ലക്ഷണം, ഇതിനെ ഇങ്ങനെ ഇത് ഒരു ഇങ്ങനെ ഡള്ളായിട്ടിരിക്കും, എപ്പോഴും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഇരിക്കും. പിന്നെ വെള്ളം കുടിക്കില്ല, അത് മെയിൻ പ്രശ്നമാണ്. പിന്നെ ഒരു ഇത് വരുന്നത് ഇതിന്റെ വയറ് വീർത്തിരിക്കും, വയറ് വല്ലാതെ വീർത്തിരിക്കും. വല്ലാതെ എന്ന് വെച്ചാൽ വയറ് സ്തംഭിക്കും, കാരണം ഭക്ഷണം വയറ്റിൽ നിന്ന് മോഷൻ പോകുന്നുണ്ടാവില്ല, അത് വയറ് സ്തംഭിക്കും. പിന്നെ ഹിൻ ക്വാർട്ടേഴ്സ്, ബാക്ക് സൈഡില്ലേ, എന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വീർത്ത പോലെ ഇങ്ങനെ തോന്നും. ലിവറും ഈ ഗോൾ ബ്ലാഡറുമാണ് ഇതിനെ ബാധിക്കുന്നത്. അതിലിത് എന്താ അത് ഇങ്ങനെ വീർക്കും, അത് എൻലാർജ് ചെയ്യും. നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ നമുക്കറിയാം ലിവറിലും ഗാൾ ബ്ലാഡറിലും ഇങ്ങനെ വീർത്തിരിക്കുന്നതാണ്. പിന്നെ ഈ ലിവറിൽ ഈ വൈറ്റ് സ്പോട്ടുകളും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഇത് ഈ രോഗം കൊണ്ട് തന്നെയാണ് ഈ മുയൽ ചത്തതെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് 10 ദിവസം കൊണ്ട് മുയൽ ചാവും. ഈ രോഗം വന്ന് 10 ഡേയ്സിനുള്ളിൽ വരും. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഇന്റസ്റ്റൈനൽ കോക്സിഡിയോസിന് വ്യത്യസ്തമാണ് ഈ ഇത് ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ്. ഇതിന് പറഞ്ഞ പോലെ തന്നെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. സൂപ്പർ കോക്സ് തന്നെയാണ് ഇതിന്, ഈ രോഗത്തിനും ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത് സൂപ്പർ കോക്സ് തന്നെയാണ് അതിനും മരുന്നായിട്ട് കൊടുക്കുന്നത്. പക്ഷെ ഇതിന്റെ പ്രത്യേകത 5 ഡേയ്സ് മതി ഇതിന്റെ ലൈഫ്. 5 ഡേയ്സ് നമുക്ക് കൊടുത്ത് പിന്നെ ഒരു ഗ്യാപ്പ് 5 ഡേയ്സ് കൊടുക്കുക, പിന്നെ വീണ്ടും 5 ഡേയ്സ് കൊടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഈ സൂപ്പർ കോക്സ് കൊടുക്കുമ്പോൾ ഒരു നുള്ള് ഒരു ദിവസത്തേക്ക്, അങ്ങനെ 5 ദിവസത്തേക്ക് കൊടുത്ത് ഈ രോഗം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. ഈ ലിവറിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നതിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്ക് ആ തൽക്കാലത്തേക്ക് ഇതിനെ മാനേജ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എല്ലാ മാസവും അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ ഈ സൂപ്പർ കോക്സ് എന്നുള്ള മരുന്ന് കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള സ്ട്രെസ് പോലുള്ള സാഹചര്യങ്ങളിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രെസ് വരുമ്പോഴാണ് ഇത് ഈ രോഗാണു ആക്റ്റീവായിട്ട് ആവുന്നത്. മുയലിന് സ്ട്രെസ് വരുന്ന കാര്യങ്ങളൊക്കെ വളരെ സാഹചര്യങ്ങൾ പലവട്ടം ഈ നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. മിസ്റ്റർ ഷമീർ തന്നെ, മിസ്റ്റർ ദീപേഷ്, അങ്ങനെ എല്ലാവരും പല പ്രാവശ്യം അവർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അത് നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, അതൊന്ന് പഠിക്കാൻ ശ്രമിക്കുക, അത്രയോ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പച്ചമരുന്ന് അതൊന്നും ആധികാരികമായിട്ടുള്ളതല്ല. എൻ്റെ അറിവ് കേട്ടിട്ടുള്ള അറിവനുസരിച്ച് കീഴാർനെല്ലി എന്ന് പറഞ്ഞൊരു പച്ചമരുന്നുണ്ട്, ഒരു ചെടിയുണ്ട്. അത് പിഴിഞ്ഞ് അതിന്റെ നീര് കൊടുക്കുന്നത്, തേൻ ചേർത്ത് കൊടുക്കുന്നതൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ മുയലുകൾക്ക് തിന്നാനും അത് കൊടുക്കുന്നത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഗുണം ചെയ്യുന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. ആധികാരികമായിട്ട് അല്ല, ഇതൊന്നും ആധികാരികമല്ല. ആധികാരികമായിട്ടുള്ളത് ഈ മരുന്ന് ആധികാരികമായിട്ടുള്ള മരുന്ന് തന്നെയാണ്. അത് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്ന് തന്നെയാണ്. സൂപ്പർ കോക്സ് ആണ് ഏറ്റവും എഫക്റ്റീവ്. വേറെയും പല സൾഫ മെഡിസിൻസും ഉണ്ട് കേട്ടോ. ഞാനതിനെ കുറ്റമായിട്ട് പറയുന്നതല്ല. എൻ്റെ അറിവിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സക്സസ് ആയിട്ടുള്ള ഇതാണ്, ഈ സൂപ്പർ കോക്സ് ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കൂടുതൽ അറിവുള്ളവർ ഇതിൽ ആഡ് ചെയ്യുക, ഇതിന്റെ കൂടുതൽ പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുക. സൂപ്പർ കോക്സ് ആകുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. 400 രൂപയായിട്ട് വരും ഒരു ചെറിയ പാക്കേജ്. ഏറ്റവും ചെറിയ പാക്കറ്റ് പിന്നെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഹെപ്പാറ്റിക് കോക്സിഡിയോസിസ് എന്ന് പറഞ്ഞ രോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. Thank you very much.